രാജ്യത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനായുള്ള ഫണ്ടിംഗ് വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ പൊട്ടിപ്പുറപ്പെട്ടുവെന്ന് കരുതുന്ന വിവാദങ്ങളെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ശക്തമായ പ്രതികരണത്തോടെ തള്ളിക്കളഞ്ഞു. കർണാടകയെ കോൺഗ്രസ് പാർട്ടിയുടെ ATM ആയി ഉപയോഗിക്കുന്നുവെന്ന ബിജെപിയുടെ ശക്തമായ ആരോപണങ്ങളെ അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നിഷേധിച്ചു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ബിജെപിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും സിദ്ധരാമയ്യ തുറന്നടിച്ചു. ബിജെപി നേതാക്കളായ BY Raghavendra, Jagdish Shettar എന്നിവർ ഉയർത്തിയ ATM പ്രയോഗത്തിനുള്ള മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഈ ആരോപണങ്ങൾ വസ്തുതാപരമായ തെറ്റാണെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. കർണാടകയിൽ നിന്ന് ഒരു സംസ്ഥാന തിരഞ്ഞെടുപ്പിനും ഞങ്ങൾ 5 പൈസ പോലും നൽകിയിട്ടില്ല. ബീഹാറിനും ഞങ്ങൾ നൽകുന്നില്ല. കർണാടകയിലെ പ്രമുഖ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നടന്ന ചോദ്യോത്തര വേളയിൽ ഒരു മാധ്യമ പ്രവർത്തകനോട് സിദ്ധരാമയ്യ പറഞ്ഞു. ഈ ഒറ്റ പ്രസ്താവനയിലൂടെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഫണ്ട് കൈമാറുന്നുവെന്ന ആരോപണത്തിനെ മുനയൊടിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു. ഈ വിഷയത്തിൽ ബിജെപി നേതാക്കളുടെ വിമർശനം രൂക്ഷമായിരുന്നു. ശിവമോഗ MP BY Raghavendra Congress ഹൈക്കമാൻഡിന് വേണ്ടി കർണാടകയിലെ സർക്കാർ തലത്തിൽ ഫണ്ട് ശേഖരണം നടക്കുന്നുവെന്ന് ആരോപിച്ചു. ഈ രഹസ്യ ഫണ്ട് ശേഖരണ രീതി സംസ്ഥാനത്ത് ഭരണപരമായ അഴിമതി വർദ്ധിക്കാൻ കാരണമായതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഘവേന്ദ്രയുടെ ഈ വാദങ്ങൾ സംസ്ഥാന ഭരണത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. കർണാടകയിൽ നിന്നുള്ള ഫണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിനായി വഴി തിരിച്ചുവിടുന്നത് സംസ്ഥാനത്തിന്റെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. മറ്റൊരു പ്രധാന ബിജെപി നേതാവായ ജഗദീഷ് ഷെട്ടാർ ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകി രംഗത്തെത്തി. രാജ്യത്തുടനീളം കോൺഗ്രസിന് കർണാടക ഒരു പ്രധാന സാമ്പത്തിക കേന്ദ്രമാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഷെട്ടാർ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ പാർട്ടിയുടെ ഹൈക്കമാൻഡിനുള്ള ഒരു ATM ആയി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചു. ഷെട്ടാറിന്റെ ആരോപണം കോൺഗ്രസ് ഹൈക്കമാൻഡിന് നേരിട്ട് ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര നേതൃത്വം സംസ്ഥാന സർക്കാരുകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നുവെന്ന പൊതുബോധം സൃഷ്ടിക്കാൻ ബിജെപി ശ്രമിച്ചു. സിദ്ധരാമയ്യയുടെ പ്രസ്താവന ഈ രാഷ്ട്രീയ യുദ്ധത്തിനുള്ള പ്രതികരണമായാണ് വിലയിരുത്തപ്പെട്ടത്. ഇനി രാഹുൽ കാശിനു വേണ്ടി ആരോട് യാചിക്കും എന്ന മംഗലാപുരത്തെ പ്രാദേശിക മാധ്യമങ്ങളുടെ ചോദ്യം ഈ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ തീവ്രത വെളിപ്പെടുത്തി. രാഹുൽ ഗാന്ധി നേരിട്ട് കർണാടക സർക്കാരിനെ സമീപിച്ചിരുന്നുവെന്ന സൂചനയാണ് ബിജെപി നേതാക്കൾ നൽകാൻ ശ്രമിച്ചത്. എന്നാൽ സിദ്ധരാമയ്യയുടെ പ്രതികരണം ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നതായിരുന്നു. കർണാടക കോൺഗ്രസ് ഘടകത്തിന്റെ വിജയമാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിന് വലിയ ഉണർവ് നൽകിയത്. ഈ വിജയം മുതലെടുത്ത് വരാനിരിക്കുന്ന നിർണായക തിരഞ്ഞെടുപ്പുകളിൽ സാമ്പത്തികമായി ശക്തിപ്പെടുത്താൻ ഹൈക്കമാൻഡ് ശ്രമിക്കുന്നുവെന്ന ധാരണയാണ് ബിജെപി സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. എന്നാൽ കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം സംസ്ഥാന സർക്കാരിന്റെ ധനം ഹൈക്കമാൻഡിന് കൈമാറുന്നില്ലെന്ന് വ്യക്തമാക്കി. കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാപരമായ ആവശ്യങ്ങൾക്കായി പാർട്ടിക്കുള്ളിൽ തന്നെ ഫണ്ട് ശേഖരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അതിൽ സംസ്ഥാന സർക്കാർ ഫണ്ടുകൾ ഉപയോഗിക്കുന്നില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. ബീഹാർ തിരഞ്ഞെടുപ്പ് നവംബർ 6, 11 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളായി നടക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെയാണ് ഫണ്ടിംഗ് സംബന്ധിച്ച ചർച്ചകൾക്ക് ചൂടേറിയത്. ഈ തിരഞ്ഞെടുപ്പ് ഫലം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായകമായതിനാൽ ഫണ്ടിംഗ് സുതാര്യത ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറി.
വോട്ടെണ്ണൽ നവംബർ 14-ന് നടക്കാനിരിക്കെ ബീഹാറിലെ പ്രാദേശിക കോൺഗ്രസ് ഘടകങ്ങൾ സാമ്പത്തിക സഹായത്തിനായി ഹൈക്കമാൻഡിനെ ആശ്രയിക്കുന്നത് പതിവാണ്. ഈ സാഹചര്യത്തിലാണ് കർണാടകയിൽ നിന്നുള്ള പണത്തിന്റെ ഒഴുക്ക് എന്ന ആരോപണം ബിജെപി ശക്തമായി ഉന്നയിച്ചത്. രാഷ്ട്രീയ നിരീക്ഷകർ ഈ വാദങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തുന്നു. ഒരു ഭരണകക്ഷി സംസ്ഥാനം തങ്ങളുടെ ദേശീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്നത് അസാധാരണമായ കാര്യമല്ല. എന്നാൽ ഇത് സർക്കാർ ഫണ്ടുകൾ വഴിതിരിച്ചു വിട്ടാണോ എന്നതാണ് പ്രധാന ചോദ്യം. സിദ്ധരാമയ്യയുടെ കടുത്ത പ്രതികരണം അദ്ദേഹത്തിന്റെ സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിലെ പ്രതിച്ഛായ സംരക്ഷിക്കുന്നതിനുള്ള നീക്കമായി വിലയിരുത്തപ്പെട്ടു. സംസ്ഥാനത്തിന്റെ നികുതി പണം മറ്റ് സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന ആരോപണം അദ്ദേഹത്തിന്റെ ഭരണത്തിന്മേലുള്ള വിശ്വസ്തതയ്ക്ക് കോട്ടം വരുത്തുമായിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡും കർണാടക ഘടകവും തമ്മിൽ സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ അതിർവരമ്പ് നിലനിർത്തുന്നുണ്ടെന്ന് സ്ഥാപിക്കാൻ കൂടിയാണ് സിദ്ധരാമയ്യയുടെ പ്രസ്താവന ഉപകരിച്ചത്. ഇത് കേന്ദ്ര നേതൃത്വത്തിന്റെ അമിതമായ ഇടപെടലുകൾ തങ്ങളുടെ സംസ്ഥാന സർക്കാരിൽ ഉണ്ടാകില്ലെന്ന സന്ദേശം കൂടിയാണ് നൽകുന്നത്. ബിജെപി നേതാവ് രാഘവേന്ദ്രയുടെയും ഷെട്ടാറിന്റെയും ആരോപണങ്ങൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കി. പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് വേളയിൽ അഴിമതിയും സാമ്പത്തിക ദുരുപയോഗവും പ്രധാന വിഷയങ്ങളായി ഉയർത്തിക്കാട്ടാൻ ബിജെപി ശ്രമിച്ചു. ഈ സംഭവ വികാസങ്ങൾ കോൺഗ്രസിനുള്ളിലെ അധികാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴിവെച്ചു. സംസ്ഥാന ഘടകങ്ങൾ ഹൈക്കമാൻഡിനോട് എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യവും ഉയർന്നു. സിദ്ധരാമയ്യയുടെ ഈ പ്രസ്താവന കർണാടകയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പിടി അയയുന്നു എന്നതിന്റെ സൂചനയായും ചിലർ വ്യാഖ്യാനിച്ചു. ചുരുക്കത്തിൽ ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നുവന്ന ATM വിവാദം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഫണ്ടിംഗ് സമ്പ്രദായത്തെക്കുറിച്ചുള്ള പ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നു. സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനം കർണാടകയെ ഉപയോഗിച്ച മറ്റ് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിന് ഫണ്ട് നൽകുന്നുവെന്ന ബിജെപിയുടെ ആരോപണങ്ങളെ തകർക്കാനും സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു നിർണായക നീക്കമായിരുന്നു.